ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങൾ ചോദിച്ച ചോദ്യങ്ങളും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ: പീരിയോഡിക് ടേബിളിലെ ആവർത്തന പട്ടിക ഗ്രൂപ്പുകളുടെ എണ്ണം. പീരിയോഡിക് ടേബിളിലെ ഗ്രൂപ്പുകളുടെ എണ്ണം. Answer option C 18. Periodic ടേബിളിലെ പീരിയഡുകളുടെ എണ്ണം 7. പീരിയോഡിക് ടേബിളിലെ പീരിയഡുകളുടെ എണ്ണം 7. പീരിയോഡിക് ടേബിളിൻ്റെ ഉപജ്ഞാതാവ് ദിമിത്രി ഇവാനോവിച്ച് മെൻഡലിയേഫ്. പീരിയോഡിക് ടേബിളിൻ്റെ ഉപജ്ഞാതാവ് ദിമിത്രി ഇവാനോവിച്ച് മെൻഡലിയേഫ്. ആധുനിക പീരിയോഡിക് ടേബിളിൻ്റെ ഉപജ്ഞാതാവ് ഹെൻറി മോസ്ലി. ആധുനിക പീരിയോഡിക് ടേബിളിൻ്റെ ഉപജ്ഞാതാവ് ഹെൻറി മോസ്ലി. മൂലകങ്ങളെ ലോഹങ്ങൾ, അലോഹങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചത് അന്റോയിൻ ലാവോസിയർ. മൂലകങ്ങളെ ലോഹങ്ങൾ, അലോഹങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചത് അന്റോയിൻ ലാവോസിയർ. മൂലകങ്ങളെ ത്രികങ്ങളാക്കി വേർതിരിച്ചത് ജെ.ഡബ്ല്യു. ഡൊബറൈനർ. മൂലകങ്ങളെ ത്രികങ്ങൾ ആക്കി വേർതിരിച്ചത് ജെ.ഡബ്ല്യു. ഡൊബറൈനർ. അപ്പോൾ പീരിയോഡിക് ടേബിളിലെ പീരിയഡുകളുടെ എണ്ണം 7. പീരിയോഡിക് ടേബിളിൻ്റെ ഉപജ്ഞാതാവ് ദിമിത്രി ഇവാനോവിച്ച് മെൻഡലിയേവ്. ആധുനിക പീരിയോഡിക് ടേബിളിൻ്റെ ഉപജ്ഞാതാവ് ഹെൻറി മോസ്ലി. മൂലകങ്ങളെ ലോഹങ്ങൾ, അലോഹങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചത് അന്റോയിൻ ലാവോസിയർ. മൂലകങ്ങളെ ത്രികങ്ങളാക്കി വേർതിരിച്ചത് ജെ.ഡബ്ല്യു. ഡൊബറൈനർ. മൂലകങ്ങളുടെ അഷ്ടക നിയമം ആവിഷ്കരിച്ചത് John Alexander Newlands. John Alexander Newlands. Atom സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജോൺ ഡാൾട്ടൺ. ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജോൺ ഡാൾട്ടൺ. മൂലകങ്ങളുടെ വർഗീകരണത്തിന് ടെലുറിക് ഹെലിക്സ് എന്ന ആശയം അവതരിപ്പിച്ചത് ചാൻ കൊർട്ടോയ്. മൂലകങ്ങളുടെ വർഗീകരണത്തിന് ടെലുറിക് ഹെലിക്സ് എന്ന ആശയം അവതരിപ്പിച്ചത് ചാൻ കൊർട്ടോയ്. മൂലകങ്ങളുടെ അറ്റോമിക മാസിനെ അറ്റോമിക വ്യാപ്തം, തിളനില, ദ്രവണാങ്കം എന്നിവയുമായി ബന്ധപ്പെടുത്തി വെവ്വേറെ ഗ്രാഫുകൾ നിർമ്മിച്ചത് ജൂലിയസ് ലോതർ മേയർ. മൂലകങ്ങളുടെ അറ്റോമിക മാസിനെ അറ്റോമിക വ്യാപ്തം, തിളനില, ദ്രവണാങ്കം എന്നിവയുമായി ബന്ധപ്പെടുത്തി വെവ്വേറെ ഗ്രാഫുകൾ നിർമ്മിച്ചത് ജൂലിയസ് ലോതർ മേയർ. അപ്പോൾ മൂലകങ്ങളുടെ അഷ്ടക നിയമം ആവിഷ്കരിച്ചത് ജോൺ അലക്സാണ്ടർ ന്യൂലാൻഡ്സ്. ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജോൺ ഡാൾട്ടൺ. മൂലകങ്ങളുടെ വർഗീകരണത്തിന് ടെലൂറിക് ഹെലിക്സ് എന്ന ആശയം അവതരിപ്പിച്ചത് ചാൻ കൊർട്ടോയ്. മൂലകങ്ങളുടെ അറ്റോമിക മാസിനെ അറ്റോമിക വ്യാപ്തം, തിളനില, ദ്രവണാങ്കം എന്നിവയുമായി ബന്ധപ്പെടുത്തി വെവ്വേറെ ഗ്രാഫുകൾ നിർമ്മിച്ചത് ജൂലിയസ് ലോതർ മേയർ. അടുത്ത ക്വസ്റ്റ്യൻ, ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏത്? ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം?
Option A oxygen. സസ്യങ്ങൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഓക്സിജൻ. സസ്യങ്ങൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഓക്സിജൻ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. സസ്യങ്ങൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഓക്സിജൻ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. അന്തരീക്ഷവായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ. അന്തരീക്ഷവായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ. സൂര്യനിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ. സൂര്യനിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ. അന്തരീക്ഷവായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ. സൂര്യനിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥം കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥം കണ്ടെത്തുക. Option cement, silica, Bakelite, polythene. Answer option B silica. Fibre ഗ്ലാസ്സിലെ പ്രധാന ഘടകം സിലിക്ക. ഫൈബർ ഗ്ലാസ്സിലെ പ്രധാന ഘടകം സിലിക്ക. സൂപ്പർ കൂൾ ലിക്വിഡ് എന്നറിയപ്പെടുന്നത് ഗ്ലാസ്. സൂപ്പർ കൂൾ ലിക്വിഡ് എന്നറിയപ്പെടുന്നത് ഗ്ലാസ്. ഗ്ലാസ് ലയിക്കുന്ന ആസിഡ് ഹൈഡ്രോഫ്ലൂറിക് ആസിഡ്. ഗ്ലാസ് ലയിക്കുന്ന ആസിഡ് ഹൈഡ്രോഫ്ലൂറിക് ആസിഡ്. ജലത്തിൽ ലയിക്കുന്ന ഗ്ലാസ് വാട്ടർ ഗ്ലാസ്. ജലത്തിൽ ലയിക്കുന്ന ഗ്ലാസ് വാട്ടർ ഗ്ലാസ്. സാധാരണ ഗ്ലാസ് സോഡ ഗ്ലാസ്. സാധാരണ glass soda glass. Hard glass എന്നറിയപ്പെടുന്നത് പൊട്ടാഷ് ഗ്ലാസ്. ഹാർഡ് ഗ്ലാസ് എന്നറിയപ്പെടുന്നത് പൊട്ടാഷ് ഗ്ലാസ്. അപ്പോൾ ഫൈബർ ഗ്ലാസ്സിലെ പ്രധാന ഘടകം സിലിക്ക. സൂപ്പർ കൂൾ ലിക്വിഡ് എന്നറിയപ്പെടുന്നത് ഗ്ലാസ്. ഗ്ലാസ് ലയിക്കുന്ന ആസിഡ് ഹൈഡ്രോഫ്ലൂറിക് ആസിഡ്. ജലത്തിൽ ലയിക്കുന്ന ഗ്ലാസ് വാട്ടർ ഗ്ലാസ്. സാധാരണ glass soda glass. Hard glass എന്നറിയപ്പെടുന്നത് പൊട്ടാഷ് ഗ്ലാസ്. ലബോറട്ടറി ഉപകരണങ്ങൾ, തെർമോമീറ്റർ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് പൈറക്സ് ഗ്ലാസ്. ലബോറട്ടറി ഉപകരണങ്ങൾ, തെർമോമീറ്റർ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന glass Pyrex glass. Electric bulb, ലെൻസുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന glass flint glass. Electric bulb, ലെൻസുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഫ്ലിൻറ്റ് ഗ്ലാസ്. അതുപോലെ പ്രിസങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഫ്ലിൻറ്റ് ഗ്ലാസ്. അൾട്രാവയലറ്റ് രശ്മി കടത്തിവിടാത്ത ഗ്ലാസ് ക്രൂക്സ് ഗ്ലാസ്. അൾട്രാവയലറ്റ് രശ്മി കടത്തിവിടാത്ത ഗ്ലാസ് ക്രൂക്സ് ഗ്ലാസ്. അപ്പോൾ ലബോറട്ടറി ഉപകരണങ്ങൾ, തെർമോമീറ്റർ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന glass Pyrex glass. Electric bulb, ലെൻസുകൾ, പ്രിസങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഫ്ലിൻറ്റ് ഗ്ലാസ്. അൾട്രാവയലറ്റ് രശ്മി കടത്തിവിടാത്ത ഗ്ലാസ് ക്രൂക്സ് ഗ്ലാസ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഏത് പദാർത്ഥത്തിൻ്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്? ഏത് പദാർത്ഥത്തിൻ്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്? ജലം, മണ്ണ്, വായു, താപം. ആൻസർ ഓപ്ഷൻ സി വായു. വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത സെക്കൻഡിൽ 340 മീറ്റർ ആകുന്നു. വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത സെക്കൻഡിൽ 340 മീറ്റർ ആകുന്നു. ശൂന്യതയിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത ഊർജ്ജരൂപമാണ് ശബ്ദം. ശൂന്യതയിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത ഊർജ്ജരൂപമാണ് ശബ്ദം. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. അപ്പോൾ വായുവിൻ്റെ ശബ്ദത്തിൻ്റെ വേഗത സെക്കൻഡിൽ 340 മീറ്റർ ആകുന്നു. ശൂന്യതയിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത ഊർജ്ജരൂപമാണ് ശബ്ദം. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. എല്ലാ പ്രവൃത്തിക്കും തുല്യവും വിപരീതവുമായ പ്രതിപ്രവൃത്തി ഉണ്ടായിരിക്കും. ഐസക് ന്യൂട്ടൻ്റെ എത്രാമത്തെ ചലന നിയമമാണിത്? എല്ലാ പ്രവൃത്തിക്കും തുല്യവും വിപരീതവുമായ പ്രതിപ്രവൃത്തി ഉണ്ടായിരിക്കും. ഐസക് ന്യൂട്ടൻ്റെ എത്രാമത്തെ ചലന നിയമമാണിത്? Answer option D 3. Isaac Newton 3 ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം: അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നതുവരെ ഓരോ വസ്തുവും അതിൻ്റെ സ്ഥിരാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നതുവരെ ഓരോ വസ്തുവും അതിൻ്റെ സ്ഥിരാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. ബലത്തിന് വ്യക്തമായ നിർവചനം നൽകുന്ന ചലന നിയമം. ബലത്തിന് വ്യക്തമായ നിർവചനം നൽകുന്ന ചലന നിയമം ഒന്നാം ചലന നിയമം. ജഡത്വം വിശദീകരിക്കുന്ന ചലന നിയമം ഒന്നാം ചലന നിയമം. ജഡത്വം വിശദീകരിക്കുന്ന ചലന നിയമം ഒന്നാം ചലന നിയമം. അപ്പോൾ ഐസക് ന്യൂട്ടന് 3 ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം: അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നതുവരെ ഓരോ വസ്തുവും അതിൻ്റെ സ്ഥിരാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. ബലത്തിന് വ്യക്തമായ നിർവചനം നൽകുന്ന ചലന നിയമം ഒന്നാം ചലന നിയമം. ജഡത്വം വിശദീകരിക്കുന്ന ചലന നിയമം ഒന്നാം ചലന നിയമം. ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം: ഒരു വസ്തുവിലുണ്ടാകുന്ന ആക്കവ്യത്യാസത്തിൻ്റെ നിരക്ക് അതിന്മേൽ പ്രയോഗിക്കപ്പെടുന്ന അസന്തുലിത ബലത്തിനു നേർ അനുപാതത്തിലും ആക്കവ്യത്യാസം സംഭവിക്കുന്നത് ബലത്തിൻ്റെ ദിശയിലും ആയിരിക്കും. ഒരു വസ്തുവിലുണ്ടാകുന്ന ആക്കവ്യത്യാസത്തിൻ്റെ നിരക്ക് അതിന്മേൽ പ്രയോഗിക്കപ്പെടുന്ന അസന്തുലിത ബലത്തിനു നേർ അനുപാതത്തിലും ആക്കവ്യത്യാസം സംഭവിക്കുന്നത് ബലത്തിൻ്റെ ദിശയിലും ആയിരിക്കും. സമവാക്യം F = ma. റോക്കറ്റുകളുടെ പ്രവർത്തനത്തിന് കാരണമായ ചലന നിയമം മൂന്നാം ചലന നിയമം. റോക്കറ്റുകളുടെ പ്രവർത്തനത്തിന് കാരണമായ ചലന നിയമം മൂന്നാം ചലന നിയമം.